എല്ലാ പണിയും കഴിഞ്ഞിറക്കി നമ്മുടെ എസ് എസ് I tick എന്ത് പറ്റി? ആക്ച്വലി ഈ വണ്ടിയായിട്ട് നമ്മൾ ലോങ് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് മധുരയ്ക്ക് പോയി. പോയപ്പോഴേക്ക് എടുത്തൊരു വീഡിയോ ആണ്. അതിനകത്ത് താഴ്ഭാഗം ഞാൻ കട്ട് ചെയ്തേക്കുന്നുണ്ടോ, എന്തോ പന്തി കേട്ടില്ലേ, ഇതാണ് സംഭവം കേട്ടോ. നാഷണൽ ഹൈവേയിൽ നല്ല വളവുള്ളിടത്ത് സെൻറ്ററിൽ ഒരു ഡിവൈഡർ, അത് ഒരു ഇൻഡിക്കേഷനും ഇല്ല. ഡിവൈഡറിന്റെ സെൻറ്ററിൽ എന്തിനാ വെച്ചിരിക്കുന്ന ആ ഒരു കമ്പി ഫുള്ള് ബെൻഡായിട്ടിരിക്കുമായിരുന്നു. നേരത്തെ വന്ന വണ്ടി ഏതോ ഇടിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള അപകടമൊന്നും പറ്റിയില്ല, ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. എന്താണെങ്കിലും ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ വണ്ടി നമ്മുടെ സിദ് ഗ്യാരേജിൽ തന്നെ പെയിന്റിങ്ങിന് കയറ്റി ചെറിയ ടച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. എന്തുകൊണ്ടാണ് ആക്സിഡന്റ് സമയത്ത് ആ വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ വണ്ടി അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേക്ക് ഞാൻ അതിന്റെ വീഡിയോ എടുക്കാനായിട്ട് മെന്റലി ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ആകപ്പാടെ ഒരു ഫോട്ടോ എടുത്തു അമലിന് അയച്ചു കൊടുക്കാനായിട്ട്, ഇത് എങ്ങനെ സെറ്റാക്കാൻ പറ്റുമെന്ന് അറിയാനായിട്ട്. എന്താണെങ്കിലും കാർ സീറ്റ് എടുത്ത് വെച്ച് കുഞ്ഞുമറത്തിന് നമ്മൾ ഏത് വണ്ടിയിൽ കൊണ്ടുപോയാലും കാർ സീറ്റിലിരുത്തിയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചതിലിരുന്നോളൂ. സോറി കേട്ടോ, പറഞ്ഞു പറഞ്ഞ് ഞാൻ നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയി. നമ്മുടെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആ ഒരു താഴത്തെ ബമ്പറിന്റെ താഴത്തെ ഒരു ഏരിയയാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും വണ്ടി ഇവിടെ കൊടുക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി ഫുള്ള് പെയിന്റ് ചെയ്ത് ഇവിടെ തന്നെയാണ്. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള വർക്കായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പെയിന്റിങ്ങിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ വണ്ടിപ്രാന്തനായിട്ടുള്ള ആ ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത ലോങ് ട്രിപ്പ് ഈ വണ്ടിയെ തന്നെ പോകണം. ആ ഒരു പ്ലേസ് ഞാൻ ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, പക്ഷേ definitely five hundred kilometre plus ആയിരിക്കും. അതിന്റെ വീഡിയോ നമ്മുടെ പേജിൽ വരുന്നതാണ്. അപ്പോൾ thank you for watching.